ഞങ്ങളുടെ ിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ നാമത്തിൽ അളവില്ലാത്ത സകല സർവേശ്വര കത്താവെ എളിയവരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ പ്രതാപാനായ അങ്ങനെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരായിരിക്കുന്നു എങ്കിലും അങ്ങനെ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈമാതാവിന്റെ സ്തുതി ജപമാലയ അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തിയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെയും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധനായി പിറന്ന പന്തിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തകർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ തിരിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ നാളും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യമാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ സംശയ പോലെ ഞങ്ങളുടെ കുറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾപ്പെടുത്തരുത് മേൻ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യമുണ്ടായി ഫലവത്തായി തീരുന്നതിന് നിന്റെ തിരുക്കുമാരനോട് അപേക്ഷിക്കുകയാണ് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമുരാൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് ഉപേക്ഷിച്ചേ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങളിൽ ദൈവശരണമെന്ന പുണ്യമുണ്ടായി വളരുവാനായിട്ട് നിൻ്റെ തിർക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സുസ്തി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് എത്രയും പ്രിയമുള്ളവളായിരിക്കുന്ന പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യമുണ്ടായി വർത്തിപ്പാനായിട്ട് നിന്റെ തിർക്കുമാരനോട് അപേക്ഷിക്കണമേ

ഭവനത്തിൽ നമസ്കരിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തുവെന്ന് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരെയണമേ അങ്ങയുടെ മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും തരണമേ ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കണമേ ഈ സ്ത്രീ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിഴാനോട് നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്തങ്ങയുടെ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ നിറഞ്ഞ മറിയമേ സുസ്തി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയമേ തമിരാഞ്ചി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്

കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങട്ടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മറിഞ്ഞി കത്താവയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പരിശുദ്ധ ജവമാലയുടെ രാജ്ഞിയെ ഞങ്ങൾക്ക് വേണ്ടി രണ്ടാം ദിവ്യഹസ്യം നമ്മുടെ കർത്താവായി ഈശ്വംശിക പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക്

പരിശുദ്ധ അറിയുമേ തമ്മടെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്മുടെ ആനോട് ഉപേക്ഷിച്ചോളമേ

അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയുമേരാജ്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നന്മറിഞ്ഞ മറയുമേ സുസ്തി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനത്തെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മറിഞ്ഞമറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പരിശുദ്ധ ജവമാലയുടെ രാജ്ഞിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം ദിവരഹസ്യം നമ്മുടെ കർത്താവായി ഈശോമിഷിക യൂതന്മാരാൽ മുൾമടി ധരിപ്പിക്കപ്പെട്ടു എന്ന് ധ്യാനിക്ക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആഹാരം ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ബ്ലൗക്കൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്പരാളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ുംന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിനായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും നന്മ ഉപേക്ഷിച്ചു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേ നമ്മുടെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മുടെ ആനോട് ഉപേക്ഷിച്ചുകൊള്ളണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സുസ്ഥി കങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ കഥാ വങ്ങൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നന്മറിഞ്ഞമറിയേ സ്വസ് കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറയുമേരാൻ ചെയ്യമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് ഉപേക്ഷിച്ച മറയുമേ സ്വസ്ഥി കഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങട്ട് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മറിഞ്ഞ മറിയുമേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഉദരത്തിൻഫലമായോ പരിശുദ്ധികളുണ്ടിപ്പോഴും എന്റെ പാപങ്ങൾ പൊറുക്കണമേ പൊറക്കണമേമേ എല്ലാ പ്രത്യേകിച്ച് ആനയിക്കണമേ പരിശുദ്ധ ജവമാലയുടെ വേണ്ടി ജവമാലേ നാലാം ദിവിരഹസ്യം നമ്മുടെ കർത്താവായി ഈശ്വംശിക മരണത്തിന് വിധിക്കപ്പെട്ട ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുന്നതിന് വേണ്ടി തന്റെ തിരുത്തോളിന്മേൽ എത്രയും ഭാരമുള്ള സ്ലീവാമരൻ ചുമത്തപ്പെട്ടു എന്ന് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങനെടുത്തൊരു മനുഷ്യ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മാങ്ങണമേ അന്ന് വേണമെങ്കിൽ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഇതോടെ ഞങ്ങൾ ശ്രമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ ബ്ലൗപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എപ്പോഴും നന്മ നിറഞ്ഞ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയേ തമ്മേ പാപികളാ ഞങ്ങൾക്ക്

പരിശുദ്ധ അറിയുമേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിഴ് ആനോട് ഉപേക്ഷിച്ചോളണമേ നന്മ നിറഞ്ഞ മറിയമേ കഥാവങ്ങയുടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉടത്തിന് ഫലമായി ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞി കഥാ വങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ നന്മറിഞ്ഞേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും കഥാവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻഫലമായോ പരിശുദ്ധമറയുമേരാൻ പാപികള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ഉപേക്ഷിച്ച മറിയുമേ സ്വസ്തി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങട്ടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മറിഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

പരിശുദ്ധ ജവമാലയുടെ വേണ്ടി അഞ്ചാം നമ്മുടെ കത്താവായിശ്ശിക മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ തൻ്റെ ദിവ്യമാതാമിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടു കുരിശന്മേൽ തറയ്ക്കപ്പെട്ടു എന്ന് ധ്യാനിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ മനസ്സ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അതൊന്ന് വേണ്ടം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയുമെ തൻ്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ സുസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേ തമ്പരാഞ്ചി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിഴാനോട് ഉപേക്ഷിച്ചുള്ളണമേ നന്മ നിറഞ്ഞ മറയമേ സുസ്ഥി കർത്തങ്ങയുടെ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിനു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പാമികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഉപേക്ഷിച്ചുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നോ പരിശുദ്ധമറിയമ്മേ പാമികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിഴാനോട് സുസ്തി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഉപേക്ഷിച്ചു കഥാവങ്ങൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ നന്മറിഞ്ഞേ കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ ഉപേക്ഷിച്ചു നന്മാർജ്ഞ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ഉദരത്തിന്റിയു വേണ്ടി എപ്പോഴും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും

എല്ലേയും ദേവമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വ മിഖായലെ ദൈവദൂതന്മാരായിരിക്കുന്ന വിശ്വ ഗബ്രിയാലെ വിസ്തരപ്പായലെ സ്നേഹന്മാരായിരിക്കുന്ന മാർ പത്രോസെ മാർ പൗലോസെ മാർ യോഹനാനെ മഹാത്മാവായ വിസ്തു എസേപ്പ് ഞങ്ങളുടെ പിതാവായ മാർ തോമയെ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോടുകൂടെ ഒന്നായിട്ട് ചേർത്ത് പരിശുദ്ധ ദൈമാതാവിന്റെ തൃപാദിത്തുങ്കൽ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കത്താവെ അനുഗ്രഹിക്കണമേ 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 മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിച്ഛായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുമായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേശം പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്നയകൾക്ക് മകുടമായ നിർമ്മല കന്യകയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മിശികായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവപരപ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും നിർമ്മലയായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം വിരക്തയായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കളങ്കമറ്റ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്രഷ്ടാവിന്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവ് വേണ്ടി വിവേകമതിയായ കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാ വല്ലഭയായ കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കനിവുള്ള കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റം വിശ്വസ്തയായ കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ തർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവീദിന്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഉഷകാലത്തിന്റെ നക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്യേം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ േ പൂർവ്വപിതാക്കന്മാരുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലിഹന്മാരുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്യം വേണ്ടി അപേക്ഷിക്കണമേ വന്ദകരുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സകല വിശുദ്ധരുടെയും രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്സയായ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗാരോപതിയായ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി ണമേ പരിശുദ്ധ ജപമാലയുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ തിരുസഭയുടെ രാജ്യം ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാട് ഞങ്ങളുടെ പാപങ്ങൾ ലോകത്തിന്റെ സർവേശ് പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നെ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുത് ഭാഗ്യവതിയും അനുഗ്രഹിതയുമായ കന്യാ മാതാവേ സകല ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശ്വമിശികയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കഥാവ് പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കൂട്ടത്തെ തൃക്കൺ ഭാർത്ത് നെറ്റിഗനികയായ പരിസ്ഥറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവായി യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ആമേൻ പരിശുദ്ധരാജ്ഞി ഹവായുടെ ആധുര്യവും മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കടന്നിരുത്തിൽ നിന്ന് അങ്ങേ പക്കൽ ഞങ്ങൾ ഞങ്ങൾപ്പെടുന്നു ആകായി ഞങ്ങളെ മദ്യസ്തേ അങ്ങയുടെ കണ്ണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങൾ ഈ പ്രവാസത്തിന് ശേഷം കാണിച്ചു തരണമേ പ്രാർത്ഥിക്കാം നിത്യമായിരിക്കുന്ന ഭാഗ്യവതിയായിരിക്കുന്ന ഭാഗ്യവുതിയായിരിക്കുന്ന ആത്മാവും ശരീരവും അനുഗ്രഹത്താലേ അങ്ങ ദീപിക യോഗ്യമായ പീഡമായിരിക്കാൻ പൂർവികമായി അങ്ങ് നിയമിച്ചുവല്ലോ ഈ ദിവ്യാത്മാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലേ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും നിത്യഭരണത്തിലും നിന്ന് രക്ഷപ്പെടുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശ്വമിശുകായുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച മാതാവേ നിന സങ്കേതത്തിലോടി വന്ന് സഹായം അപേക്ഷിച്ച് അപേക്ഷിച്ചവരിൽ എന്ന് നീ ഓർക്കണമേ കനികൾ നിന്റെ തൃപാധികൃതണയുന്നു കണ്ണുനീർ ചിന്തി പാമിയായി ഞാൻ നിന്റെ ദയാദത്തുകൊണ്ട് അങ്ങനെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ചെ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ആമേ